നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ വരവോടുകൂടി നമ്മുടെ രാജ്യത്തുള്ള സ്കൂളുകൾ, പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്തുള്ള സ്കൂളുകൾ കുറേ കൂടി സ്ട്രക്ചേർഡായിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പുതിയ എൻ ഇ പിയിൽ അധ്യാപക പരിശീലനത്തോടൊപ്പം പാരൻറ്റിങ് പ്രധാനപ്പെട്ട ഒരു മേഖലയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സ്കൂളുകളിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. പലയിടത്തും വർഷത്തിലൊരിക്കലോ വർഷത്തിൽ രണ്ട് തവണയോ മാത്രം ലഭ്യമാകുന്ന ഏതെങ്കിലും ഒരു ഫാക്കൽറ്റിയെ വെച്ചുകൊണ്ട് ഒരു ജനറൽ ട്രെയിനിങ് കൊടുക്കുന്നിടത്തേക്ക് മാത്രം നമ്മുടെ പാരൻറ്റിങ് സെഷനുകൾ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ശരിക്കും ഒരു സ്കൂളിനെ ഫ്രൂട്ട്ഫുൾ ആക്കുന്നിടത്ത് അല്ലെങ്കിൽ സ്കൂളിൻ്റെ നിലവാരങ്ങൾ കുറേ കൂടി പ്രൊഡക്റ്റീവ് ചെയ്യുന്നിടത്തേക്ക് എങ്ങനെയാണ് പാരൻറ്റിങ്ങിനെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നത്?
ഓക്കെ, വളരെ കറക്റ്റായൊരു നിരീക്ഷണമാണിത്. കാരണം മനുഷ്യന് പാരൻറ്റിങ് ഒരു പഠിച്ച് ചെയ്യേണ്ട പണിയാണെന്നുള്ളത് അടുത്ത കാലത്താണ് ബോധ്യപ്പെടുന്നത്.
അതെ.
അതിപ്പോൾ ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ് സൊസൈറ്റിയിലുള്ളത്. പാരൻറ്റിങ് കോഴ്സുകൾ, വർക്ക്ഷോപ്പുകളൊക്കെ വളരെ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് സി ബി എസ് ഇ സ്കൂളുകളിൽ എൻ ഇ പി വന്നതിന് ശേഷം, അതിന് ശേഷം വന്ന എൻ സി എഫ് വന്നതിന് ശേഷം പാരൻറ്റ് ഇൻവോൾവ്മെൻറ്റ്, പാരൻറ്റ് എൻഗേജ്മെൻറ്റ് എന്നൊരു സീരിയസ് കൺസേൺ ആണ്. പക്ഷേ അത് കൃത്യമായ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. അപ്പോൾ പലപ്പോഴും നമുക്ക് തോന്നാറ് സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പാരൻസിനെ വിളിക്കുന്നത്. സ്കൂളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാകുമ്പം, ഒരു അവാർഡ് ദാനം നടക്കുമ്പോൾ, അല്ലെങ്കിൽ സ്കൂളിൻ്റെ ആനുവൽ ഡേ നടക്കുമ്പോൾ ഇങ്ങനെ വിളിച്ചു കൂട്ടുന്ന ഒരു വലിയ മാസ് ആയിട്ടുള്ള ഒരു ഗ്യാതറിങ്ങിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നീണ്ടു നിൽക്കുന്ന ഒരു ഒരു ക്ലാസ് ഒരു ക്ലാസ് എന്നൊക്കെ പറയാം. ശരിക്കും ഇതൊരു ക്ലാസ്സായിട്ട് നടക്കുന്ന സംഭവമല്ല, ഇതൊരു കോഴ്സ് പോലെ ഡിസൈൻ ചെയ്യേണ്ട കാലം അധികരിച്ചിട്ടുണ്ട്. കാരണം ഭയങ്കര ക്രൈസിസ് ആണെന്ന് പാരൻറ്റിങ്ങിൽ അനുഭവിക്കുന്നത്. മുന്നത്തെ പോലെയല്ല, സൊസൈറ്റി വളരെ കോംപ്ലക്സ്ഡ് ആവുന്നുണ്ട്, കുട്ടികളുടെ അനുഭവങ്ങൾ കോംപ്ലക്സ്ഡ് ആവുന്നുണ്ട്, കുട്ടികളുടെ ലോകം എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്ത് പാരൻസ് തികച്ചും പരാജയപ്പെടുന്നുണ്ട് പല ഘട്ടങ്ങളിലും. അതുകൊണ്ട് പ്രായാനുസൃതമായിട്ട് കുട്ടി എങ്ങനെ വളരുന്നത്, കുട്ടി എന്താ ചിന്തിക്കുന്നത്, കുട്ടി എങ്ങനെ മാറുന്നത്, ഈ മാറുന്ന കുട്ടിക്ക് ഏറ്റവും നല്ല അനുഭവ ലോകം ഉണ്ടാക്കി കൊടുക്കാനുള്ള പാരൻറ്റിങ് എന്നുള്ളത് അത് സ്കൂളിൻ്റെ സപ്പോർട്ടോടുകൂടി വളരെ നന്നായിട്ട് ചെയ്യാൻ പറ്റും, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിൽ ആദ്യം വേണ്ടതൊരു കാഴ്ചപ്പാടാണ് സ്കൂളിന്. സ്കൂളിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്രധാനമായിട്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് എടുക്കാം നമുക്കതിന്. ഏർലി ക്ലാസ്സുകൾ എന്ന് വെച്ചാൽ രണ്ടാം ക്ലാസ് വരെയുള്ള കാലമുണ്ട്. കിൻഡർ ഗാർഡൻ മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കാലത്തുള്ള പാരൻറ്റിങ് എന്നുള്ളത് കുട്ടിയുടെ വളർച്ചയെ കൃത്യമായിട്ട് അതിൻ്റെ ഘട്ടങ്ങളെ മനസ്സിലാക്കുന്ന പാരൻറ്റിങ്ങാണ് കൊടുക്കേണ്ടത്. കാരണം കുട്ടിയിലുണ്ടാകുന്ന ഏത് ഡിലേകളും വളർച്ചയിലുണ്ടാകുന്ന ഏത് വൈകലുകളും എട്ട് വയസ്സിന് മുമ്പ് പുറത്തു വരുന്നതാണ്. ബുദ്ധിപരമായ വളർച്ച വികാ വളർച്ചയിലെ ഡിലേ ആവാം, ഭാഷാപരമായ വൈകല്യ പിന്നെ പിന്നെ ഡിലേ ആവാം, ഇതൊക്കെ എട്ട് വയസ്സിന് പുറത്ത് വരും. പഠന പിന്നോക്കാവസ്ഥയാവാം, ഇതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ എട്ട് വയസ്സിന് പുറത്ത് വരും. ആ ഏരിയയിൽ കൊടുക്കേണ്ട പാരൻറ്റിങ് അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ്.
പക്ഷേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എൽ കെ ജി മുതൽ പ്ലസ് പ്ലസ് ടു വരെയുള്ള ഒരു സ്ഥാപനമാണെങ്കിൽ അതിലൊരു എഴുന്നൂറ് പാരൻസ് ഉണ്ടെങ്കിൽ ആ എഴുന്നൂറ് പാരൻസിനെയും ഒരുമിച്ച് വിളിച്ച് ഒരു ജനറൽ സെഷൻ ചെയ്യുന്നിടത്തേക്ക് സ്കൂളുകൾ വളരെ
അതെ, ഒരു ഒരു സദ്യയാണ് വിളമ്പുന്നത്.
ആ അതെ
ഈ ഒരു സദ്യ കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ് കാര്യം. ഈ ഒരു പ്രായാനുസൃതമായിട്ട് കുട്ടികളുടെ നീഡ് ഡിഫറെൻ്റാണ്, വളർച്ചയിലെ നീഡ്സ്, കുട്ടീൻ്റെ ആവശ്യങ്ങൾ ഡിഫറെൻ്റാണ്.
യാ
അതനുസരിച്ച് വിളമ്പുമ്പോഴേ നമ്മൾ നടത്തുന്ന പാരൻസ് പാരൻറ്റിങ് വർക്ക്ഷോപ്പ് അത് ഫ്രൂട്ട്ഫുൾ ആവുള്ളൂ, പ്രൊഡക്റ്റീവ് ആവുള്ളൂ.
അതേപോലെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇപ്പോൾ ഒരു കുട്ടിയുടെ രക്ഷിതാവുക എന്ന് പറയുന്നിടത്തേക്ക് നമുക്കൊരുപാട് പാരൻറ്റിങ് സെഷനുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ രക്ഷിതാവുക എന്ന് പറയുന്നിടത്തേക്ക് പല രക്ഷിതാക്കളും ആലോചിച്ചിട്ട് പോലുമില്ല എന്നുള്ളതാണ് പുതിയ കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ ദുരന്തം.
ശരിയാണ്. കാര്യം എന്താണ് സ്കൂളിൽ നടക്കുന്നത്, എന്താണ് നടക്കേണ്ടത്, ഇത് രണ്ടും തമ്മിൽ വലിയൊരു ധാരണയൊന്നും ഉണ്ടാവില്ല. എന്താണ് നടക്കുന്നത്, എന്താണ് നടക്കേണ്ടത്, ഇത് കൃത്യമായിട്ട് പാരൻറ്റിങ് സെഷനിലാണ് പഠിപ്പിക്കണം. ഓരോ ഘട്ടത്തിലും കുട്ടി നേടേണ്ട പഠന നേട്ടങ്ങൾ എന്താണ്, ലേണിംഗ് ഔട്ട്കംസ് എന്ന് വിളിക്കും. ഇത് നേടുന്നോ, നേടുന്നതിൻ്റെ ലക്ഷണം എന്താണ്, അത് നേടിക്കൊടുക്കുന്നതിൽ രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ നിന്ന് എങ്ങനെ ക്രിയേറ്റീവായ ലേണിംഗ് എൻഗേജ്മെൻറ്റ്സുകൾ കൊടുക്കുക എന്നുള്ളത് കൃത്യമായിട്ട് പാരൻസിന് ഇന്ന് പാരൻറ്റ്സ് പഠിക്കാൻ റെഡിയാണ് കേട്ടോ.
യാ പ്രത്യേകിച്ചും കോവിഡ് കോവിഡാനന്തര കാലത്ത് പാരൻ്റ് എന്നുള്ള ഇംഗ്ലീഷ് വാക്കുകൊണ്ട് തന്നെ എഴുതാൻ പറ്റുന്ന മറ്റൊരു വാക്കാണ് പാർട്ട്ണർ എന്നുള്ളത് കൂടി. ഇപ്പോൾ പാരൻ്റ് ഒരു ലേണിംഗ് പാർട്ട്ണറായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ടും കുട്ടിയുടെ അഭിരുചികൾ, അവൻ്റെ സ്കില്ലുകൾ, അവനെ മെച്ചപ്പെടേണ്ട ഏരിയകളൊക്കെയും പാരൻസിന് നല്ല ബോധ്യം ഉണ്ടായിരിക്കണമെന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഓക്കെ, കറക്റ്റാണ് നിങ്ങൾ പറഞ്ഞത്. ഈ പാർട്ട്ണർഷിപ്പ് കുട്ടി വളരുന്നതിനനുസരിച്ച് വളരണം.
അതെ
വളരുന്ന പാരൻറ്റിനെ വളരുന്ന കുട്ടിയെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു മിഡിൽ സ്കൂളിലേക്ക് എത്തുമ്പോൾ കുട്ടിയുടെ ഒരു ഇൻഡിപെൻഡൻറ്റ് ലേണിംഗ് ബിഹേവിയർ വളർത്തിക്കൊണ്ടുവരണം. അത് വളർന്നു കഴിഞ്ഞാൽ സെക്കൻഡറി സ്റ്റേജ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ക്രൈസിസ് ഉണ്ടാവില്ല. അപ്പോൾ സെക്കൻഡറി സ്റ്റേജിലേക്ക് എത്തുമ്പോൾ, ഹൈസ്കൂളിൽ എത്തുമ്പോഴേ കുട്ടി കൊടുക്കേണ്ട അഡോളസെൻ്റ് ഏജുമായി ടീനേജുമായി ബന്ധപ്പെട്ട അവരെ ഒരുപാട് കൺസേൺസ് ഉണ്ടാവും. ഇതിനെ അഡ്രസ്സ് ചെയ്യുന്ന സ്കില്ലാണ് പാരൻസിന് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഇൻപുട്ട് കറക്റ്റ് പാരൻസിന് കിട്ടിക്കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന സ്പീഡിൽ തന്നെ ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ പാരൻറ്റ് പോകാൻ പറ്റും.
അതെ.
പലപ്പോഴും ഈ പോക്കിലുള്ള അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അതിന്ന് തീർച്ചയായിട്ടും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
ചുരുക്കി പറഞ്ഞാൽ പാരൻറ്റിങ് എന്ന് പറയുന്നത് അറിഞ്ഞ് ചെയ്യേണ്ട, പഠിച്ച് ചെയ്യേണ്ട ഒരു ജോലിയായിട്ടുണ്ട് എന്നതാണ് പറഞ്ഞു വയ്ക്കുന്നത്.
അതെ, ഡ്രൈവിങ് പോലെയൊക്കെ പഠിച്ച് അറിഞ്ഞ് ചെയ്യേണ്ട ഒരു ഒരു ചടങ്ങാണ്. കുട്ടികളെ നന്നാക്കുന്ന ഒരു ചടങ്ങിൻ്റെ പേരല്ല പാരൻറ്റിങ്. കുട്ടികൾ നല്ലവരാവാൻ രക്ഷിതാക്കൾ പാകപ്പെടുന്ന ഒരു പ്രോസസ്സിൻ്റെ കൂടെയാണ് പേര് കൂടെയാണ് പാരൻറ്റിങ് എന്നുള്ളത്.